THOZILALIMANDALAM.
ഇന്ന് തൊഴിലാളി മണ്ഡലത്തിൽ ഡോക്ടറും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനുമായ ഡോക്ടർ പ്രശോഭ് ഈനോസുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖം കേൾക്കാം.
തൊഴിലാളി മണ്ഡലത്തിലെ ഇന്നത്തെ നമ്മുടെ അതിഥി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മുടെ പ്രോഗ്രാമിൽ വരുമ്പോൾ ഒരു പ്രൊഫഷൻ, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരാളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു ബഹുമുഖ പ്രതിഭ എന്ന് പറയാം. കാരണം അദ്ദേഹം ഡോക്ടറാണ്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്, അതുപോലെ എഴുത്തുകാരനുമാണ്. ഡോക്ടർ അല്ലെങ്കിൽ ആ ഒരു ആതുര സേവന മേഖലയിലേക്ക് എങ്ങനെയാണ് കടന്നു വരുന്നത്?
ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം സ്ഥലം പാറശാലയാണ്. പാറശാലയിലെ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്. അവിടുന്ന് ആദ്യത്തെ ഡോക്ടറായിട്ടാണ് ഞാൻ വരുന്നത്. എൻ്റെ സ്വപ്നത്തിൽ അങ്ങനെ എൻ്റെ മുന്നിലൊരു ഡോക്ടറായിട്ട് ആരുമില്ല. അച്ഛൻ്റെ ഒരു നിർബന്ധമാണ്. അച്ഛൻ സെക്രട്ടേറിയറ്റിലെ സെക്ഷൻ ഓഫീസറായിരുന്നു. അച്ഛൻ്റെ നിർബന്ധമാണ് എന്നെ ഡോക്ടറാക്കി. അച്ഛൻ്റെ ആഗ്രഹം സാധിക്കണം എന്നുള്ള രീതിയിലാണ്. പേഴ്സണൽ എൻ്റെ ചോയ്സ് ചോദിച്ചു കഴിഞ്ഞാൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ് എൻ്റെ താല്പര്യം വരുന്നത്. പക്ഷേ ഡോക്ടർ ആയതിനു ശേഷം മെഡിക്കൽ കോളേജിൽ എൻ്റർ ചെയ്തതിന് ശേഷം ഓട്ടോമാറ്റിക്കലി ഞാൻ ആ പ്രൊഫഷനിലോട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് തന്നെയാണ് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കോളേജ് ജീവിതം മൊത്തം കംപ്ലീറ്റ് ചെയ്തതും. കോളേജ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആദ്യത്തായിട്ട് നമുക്ക് നിർബന്ധിത ഗ്രാമീണ സേവനം ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് ഞാൻ കണ്ണൂർ കുടിയാൻമല എന്ന് പറയുന്ന ഒരു മലയോര മേഖലയാണ്. അവിടെയുള്ള പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ ഒരു വർഷത്തോളം നിർബന്ധ അതെ ജോലി ചെയ്തു.
ജോലി ചെയ്തു.
ഗ്രാമീണ സേവനം എന്നുള്ള ഇതിൽ ജോലി ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് പിന്നെ സി എം സി വെല്ലൂരിലായിട്ടാണ് പോയത്. സി എം സി വെല്ലൂരിൽ ഏകദേശം പൾമണറി മെഡിസിനിൽ ഒരു കൊല്ലത്തോളം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആരോഗ്യവകുപ്പിലോട്ട് വീണ്ടും തിരിച്ചു വരേണ്ടി വന്നു. അത് വന്നതാണ് നിലയ്ക്കൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലോട്ടാണ് തിരിച്ചു വന്നത്.
ഇപ്പോൾ ഒരു ചുരുങ്ങിയ ഇതിൽ തന്നെ കുറച്ച് കാര്യം പറഞ്ഞല്ലോ, വർക്ക് ചെയ്ത കാര്യമൊക്കെ. ആ ഒരു പീരീഡിൽ എപ്പോഴെങ്കിലും ഏറ്റവും സ്പർശിച്ച, മീൻസ് നമ്മൾ മനസ്സിലിങ്ങനെ ഓർത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു സന്ദർഭമുണ്ടോ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട്?
ആ രോഗികളുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം. അത് നമ്മൾ രണ്ട് രണ്ട് രീതിയിൽ വേണമെങ്കിൽ പറയാം. ഒന്ന്, പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ വരുന്ന രോഗികൾ ഒത്തിരി സങ്കീർണതയില്ലാത്ത വളരെ കോമൺ ആയിട്ടുള്ള രോഗികളായിരിക്കും വരിക. പിന്നെ വെല്ലൂരിൽ പോയ സമയത്താണെന്നുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടും ഒത്തിരി സങ്കീർണമായിട്ടുള്ള രോഗികളായിരിക്കും വരിക. ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് എല്ലാ തരത്തിലുള്ള ഹാർട്ട് അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ആൾക്കാരെ പല രീതിയിൽ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ധാരാളം ഇൻസിഡൻസ് ഉണ്ട്.
അതിലേതെങ്കിലും ഒന്ന് പറയാമോ ഓർത്തിരിക്കുന്നതിൽ?
ഏറ്റവും ഓർത്തിരിക്കുന്നത് ശബരിമലയിൽ നമ്മളൊരു ഡി ഒ എസ് പിയുടെ ഹാർട്ട് അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഇൻസിഡൻ്റാണ്. ഹാർട്ട് അറ്റാക്ക് വരികയും ഈ പറയുന്ന മകരവിളക്കിൻ്റെ ആ പീക്ക് ടൈമിൽ പുള്ളിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു.
ഏത് വർഷമായിരുന്നു ഓർക്കുന്നു?
രണ്ടായിരത്തി പത്തൊൻപത് പതിനെട്ട് ആ സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ.
ആ,
കറക്റ്റ് ആ ഒരു മകരവിളക്ക് ശബരിമലയിൽ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും ആ തിരക്ക്. അപ്പോൾ ആ തിരക്കിനിടയിൽ വെച്ച് പുള്ളിക്ക് ഹാർട്ട് അറ്റാക്ക് വരികയും ആ ഒരു തിരക്കിനിടയിൽ നിന്ന് പുള്ളിയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നിടത്ത് വെച്ചിട്ട് പുറത്ത് ബുദ്ധി അതെ ബുദ്ധിമുട്ടാണ്.
ഇവ അവിടുന്ന് കൊണ്ട് പുറത്ത് കൊണ്ടുവരുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ?
അത് മാത്രമല്ല ട്രീറ്റ്മെൻറ്റ് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതൊരു വലിയ ഇപ്പോഴും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻ്റാണ്. ആ പുസ്തകത്തിൽ ഞാനത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആരോഗ്യ മേഖലയിലേക്ക് ആദ്യം താല്പര്യം ഇല്ല, മീൻസ് വേണ്ടാന്നുള്ള രീതിയിൽ ആയിരുന്നല്ലോ. എന്നിട്ട് എങ്ങനെയാണ് ഇതിലേക്ക് തിരിച്ചു വരുന്നത്? അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ തുടരാൻ എങ്ങനെയാണ് തീരുമാനം എടുക്കുന്നത്?
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ വെല്ലൂർ വളരെയധികം ഇഷ്ടപ്പെട്ടാണ് വർക്ക് ചെയ്തത്. കാരണം ഞാൻ എന്താണോ കോളേജിൽ നിന്ന് പഠിച്ചത് അതെനിക്ക് പൂർണ്ണമായിട്ടും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു അന്തരീക്ഷമായിരുന്നു വെല്ലൂരുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇവിടുത്തെ നിലയ്ക്കൽ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലേക്ക് പോസ്റ്റിംഗ് കിട്ടുന്നതും. സത്യത്തിൽ ഞാൻ അവിടെ ജോയിൻ ചെയ്തിട്ട് ലീവ് എടുത്ത് തിരിച്ച് വീണ്ടും വെല്ലൂർക്ക് പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തെത്തിയത്. പക്ഷേ അവിടെ നിലയ്ക്കലെത്തിയ ആ ദിവസം അതൊരു വളരെയധികം സംഭവ ബഹുലമായ ഒരു ദിവസമായിരുന്നു. ആ ഒരു ദിവസത്തെ അനുഭവങ്ങളും അവിടെയുള്ള ആളുകളുടെ അവരുടെ ഓരോ പ്രതീക്ഷകളും, കാരണം ഞാനാണ് അവിടെ ആ ആശുപത്രി ആദ്യമായിട്ട് വരുന്ന മെഡിക്കൽ ഓഫീസർ. അതുവരെ ആശുപത്രി അവിടെ ഇല്ല, അതൊരു പേപ്പറിൽ മാത്രമുള്ള ഒരു ആശുപത്രിയായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോഴേക്കും അവിടെയുള്ള ആൾക്കാരുടെ ഒരു പ്രതീക്ഷ കണ്ടിട്ട് കുറച്ച് ദിവസം നിൽക്കാം എന്നുള്ള രീതിയിൽ നിന്ന് തുടങ്ങിയതാണ്. അത് പിന്നെ പോകാൻ മനസ്സ് വന്നില്ല, അതങ്ങനെ കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ് കാര്യം.
പോകാൻ മനസ്സ് വന്നില്ല. ആ ആദ്യത്തെ ദിവസത്തെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ആദ്യത്തെ ദിവസത്തെ എക്സ്പീരിയൻസ് നമ്മളെല്ലാവരും, ഞാൻ ഡി എച്ച് എസ് സിന്നാണ് പോസ്റ്റിംഗ് ഓർഡർ മേടിക്കുന്നത്. നിലയ്ക്കലെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു പരിചയമുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഞാനവിടെ ചെല്ലുന്നത്.
അതെ.
അപ്പോൾ അന്ന് അവിടെ ചെല്ലുമ്പോൾ ഒരു ജനുവരി പതിനെട്ടായിരുന്നു. അപ്പോൾ അന്ന് ശബരിമല തുറന്നിരിക്കുക. അപ്പോൾ ഞാൻ ശബരിമലയിൽ പോയി തൊഴുതിട്ട് തിരിച്ച് വന്ന് ആശുപത്രി കയറി. അപ്പോൾ അവിടെ നിറയെ ആംബുലൻസൊക്കെ ഉണ്ട്, നല്ല ഫുള്ളി ഫങ്ഷണലായിട്ടൊരു ആശുപത്രി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത് അവിടെയുള്ള ജീവനക്കാരെല്ലാവരും താൽക്കാലികമായിട്ട് ശബരിമല സീസണിന് വേണ്ടി മാത്രം വന്നവരാണ്, ഈ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ എന്നൊരു ആശുപത്രി നിലവിലില്ല.
ഉം.
അപ്പം നമ്മൾ നോർമലി നമ്മൾ ഞെട്ടുമല്ലോ.
അതെ.
പിന്നെ തിരിച്ച് നേരെ ഡി എം ഒയിൽ പോയി. അപ്പോൾ ഡി എം ഒ ചെന്നപ്പോഴേക്കും ഡി എം ഒയ്ക്കും അറിയില്ല അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അവിടെ ഉള്ളത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പേപ്പറിൽ ആശുപത്രി ഉണ്ട്, വർഷങ്ങൾക്ക് മുന്നേ ക്രിയേറ്റ് ചെയ്തതാണ്, പക്ഷേ സ്റ്റാഫിനെ ആരെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെയായിരുന്നു അവിടുത്തെ സിറ്റുവേഷൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് മാഡം പറഞ്ഞു എന്തായാലും ഒരു മൂന്ന് ദിവസത്തിനകത്ത് സ്റ്റാഫിനെയൊക്കെ പോസ്റ്റ് ചെയ്യാം, എന്തായാലും ഡോക്ടർ വന്ന സ്ഥിതിക്ക് നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങി. അങ്ങനെ ഞാനൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ട് തിരിച്ച് ഞാൻ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ നിലയ്ക്കലെത്തുന്നത്, ഇവിടെ പത്തനംതിട്ട ഡി എം ഓഫീസിലെത്തുന്നത്. അവിടെ എത്തിയപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫ് എന്നോട് താക്കോലൊക്കെ തന്നു, പോയിക്കോളാൻ പറഞ്ഞു. ഞാനൊരു രണ്ട് ദിവസം മൂന്ന് ദിവസം മുന്നേ പോയ സ്ഥലമാണല്ലോ, എനിക്കറിയാവുന്നുള്ള സ്ഥലം. അപ്പോൾ ഞാൻ ശരി സാവകാശം പോയി ഫുഡൊക്കെ കഴിച്ച് സാവകാശം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് പോയി. ഒരു പകുതി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കാടാണ്. ആ കാടിലെത്തിയപ്പോഴേ എനിക്ക് മനസ്സിലായില്ല ഇത് കാടാണ്, വേറെ വണ്ടികളൊന്നുമില്ല. ഒരു ആറര ഏഴ് മണിയായിട്ടുണ്ടാവും, ഫുള്ളിരുട്ടി. ഒറ്റയ്ക്ക് കാട്ടിനകത്ത് പകുതി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ കാട്ടിനകത്ത് പെട്ടുപോയി എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകണോ മുന്നോട്ട് പോകണോ എന്നറിയില്ല, ഇല്ല ഫോൺ റേഞ്ചും ഇല്ല.
റേഞ്ച് ഉണ്ടോ ഫോണിന്?
അപ്പോൾ മുന്നോട്ട് പോകണോ തിരിച്ച് പുറകോട്ട് പോകണോ എന്നറിയില്ല. പിന്നെ ആകെ പ്രതീക്ഷ എന്തായാലും മൂന്ന് ദിവസം പിന്നെ ഞാൻ കുറേ മനുഷ്യരെ അവിടെ കണ്ട്, ഒരു വലിയ ആശുപത്രി കണ്ട്, ആംബുലൻസ് കണ്ട്, എല്ലാം കണ്ടു.
ആ
ആ ഒരൊറ്റ പ്രതീക്ഷയിലാണ് ഞാൻ ചെല്ലുന്നത്. അവിടെ ചെന്ന് നോക്കുമ്പോഴേക്കും നിലയ്ക്കലൊരു ഫുൾ ഒരു വിജനമായൊരു സ്ഥലം. സീസൺ കഴിഞ്ഞിട്ട് എല്ലാവരും പോയി, അവിടെ ഒറ്റ മനുഷ്യരില്ല. പിന്നെ ഞാൻ അവിടെ തിരിച്ചു പോകാനാണെങ്കിൽ ധൈര്യമില്ല. വന്ന വഴി മൊത്തം ആനപ്പിണ്ടങ്ങളൊക്കെ ആയിരുന്നു.
ആ
അങ്ങനെ അവിടെ ഫുൾ വെറുതെ വണ്ടി കൊണ്ട് കറങ്ങി. അങ്ങനെ ഒരു സ്റ്റാഫിനെ കണ്ടുപിടിച്ചു, ഒരു ദേവസ്വത്തിൻ്റെ ഒരു ഗാർഡിനെ. അപ്പോൾ ഞാനും പുള്ളിയും കൂടെ ആശുപത്രിയുടെ താക്കോൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനത് തുറന്നു. തുറന്നിട്ട് പുള്ളിക്കാരൻ തിരിച്ചു. പക്ഷേ അന്നേരം ഈ K S E B current ഊരിക്കൊണ്ട് പോയതുകൊണ്ട് അതിനകത്ത് കറണ്ടില്ല. പിന്നെ എന്തായാലും ഒരു ദിവസം അതിനകത്ത് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനകത്ത് കിടന്നു. അപ്പോഴും എനിക്ക് ഓക്കെ, എങ്ങനെയായാലും അടുത്ത ദിവസം രാവിലെ എണീറ്റിട്ട് ഈ സ്ഥലം എങ്ങനെ ഇരിക്കും എന്ന് കാണണം എന്നുള്ളതായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്.
ഇനി ഇവിടെ വേണം ജോലി ചെയ്യാൻ അല്ലേ?
ആ അതെ, അല്ല ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് അപ്പോൾ ആലോചിച്ചല്ലേ, എങ്ങനെയാലും ഇവിടുന്ന് പോകാന്നുള്ളതേ ഉള്ളൂ.
ആ ആ
തിരിച്ച് ഇന്ന് രാവിലെ വെളുക്കുക, ഇവിടെ നിന്ന് എണീക്കുക, നേരെ ഡി എമ്മോട് പറയുക ഞാൻ ഈ ജോലി രാജിവെക്കുന്നു എന്ന് എഴുതി കൊടുക്കുക, തിരിച്ചു പോവുക, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
നേരെ ഒന്ന് വെളുക്കുക.
അപ്പോൾ അടുത്ത ദിവസം രാവിലെ അതുപോലെ തന്നെ ഞാൻ പെട്ടെന്ന് എണീറ്റപ്പോഴേക്കും ആശുപത്രിയുടെ ഫ്രണ്ടിൽ ഞങ്ങൾ നിന്ന ആ സ്ഥലത്ത് ഒരു മൂന്ന് ആന നിൽപ്പുണ്ട്. അപ്പോഴേ വലിയ ഷട്ടറാ, ഷട്ടർ തുറക്കുന്ന സൗണ്ട് കേട്ടതും ഞാൻ ഭയങ്കര ചിഹ്നം വിളിയും കൊണ്ട് ഓടി. പിന്നെ ഞാൻ അകത്ത് പെട്ടെന്ന് തന്നെ അകത്ത് പോയി. അകത്ത്
അതിന് മുന്നേ ആനയെ കണ്ടിട്ടുണ്ടോ?
നമ്മൾ സാധാരണ കാണുന്നതേ ഉള്ളൂ, ദൂരത്തൊക്കെ കാണുന്നത്.
ആ സാധാരണ കാണുന്നത്, പക്ഷെ നമ്മൾ ദൂരത്തല്ലല്ലോ കാണുന്നത്.
ഇങ്ങനെ ഒരു ഒറ്റയ്ക്ക് ഇങ്ങനെ പോയി നമ്മളങ്ങനെ പെടില്ലല്ലോ. ഞാൻ ആ വാച്ചറിനെ കണ്ട അതേ സ്ഥലത്താണ് ആന നിൽക്കുന്നത്, ആശുപത്രി വളരെ വളരെ തൊട്ട് ഫ്രണ്ടിലായിട്ട്. ഞാൻ പിന്നെ വെളിയിലിറങ്ങാതെ അകത്ത് പോയി കിടന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ എന്നെ തപ്പി വന്ന്, കാരണം എന്നെ കാണാഞ്ഞിട്ട് രാവിലെ ആയപ്പോഴേക്കും ഈ വാച്ചർ എന്നെ തപ്പി വന്നു. എന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു നമുക്ക് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞു. പുള്ളി എന്നെ അമ്പലത്തിൽ വിളിച്ചുകൊണ്ട്. അപ്പോൾ അവിടെ ചെന്ന സമയത്താണ് സത്യത്തിൽ എനിക്കൊരു ചേഞ്ച് ഓഫ് മൈൻഡ് തുടങ്ങിയത്. കാരണം കുറേ ആദിവാസികളായിട്ടും അതുപോലെ അവിടെ പണിക്കാരായിട്ടുള്ള ആൾക്കാർ കുറേ വരും. അപ്പോൾ അന്നേരം ഊരുമൂപ്പൻ യാദർച്ഛികവശം അവിടെ വെച്ച് കണ്ടു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ ആ വാക്കാണ് തുടരാം എന്ന് തീരുമാനിക്കാനുള്ള ഏക റീസൺ. അത് പുള്ളി പറഞ്ഞത്, ഞങ്ങൾ ഒത്തിരി വർഷമായിട്ട് മന്ത്രിയും എം എൽ എയും ഓരോ പ്രാവശ്യം ശബരിമലയിൽ മിനിസ്റ്റേഴ്സ് വരുമ്പോഴും ഞങ്ങളെല്ലാവരും കൂടെ പോയി നിവേദനം കൊടുക്കും, ആശുപത്രി തുടങ്ങി തരാമെന്ന് പറയും.
എന്തായിരുന്നു ആ വാക്ക്?
അങ്ങനെ തുടങ്ങി ആശുപത്രി പേപ്പറിൽ തുടങ്ങി. പക്ഷേ ഇവിടെ വരാൻ ജീവനക്കാരും ഇല്ലാത്തതുകൊണ്ട് ആശുപത്രി അങ്ങനെ നീണ്ടു നീണ്ട് ഒരു രണ്ട് വർഷമായിട്ട് പേപ്പറിൽ ഇരിക്കുക. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ വേണമെങ്കിൽ കുറച്ച് ദിവസം നിന്നിട്ട് ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് തുടങ്ങി ഒന്ന് ഫങ്ഷനിലാക്കിയിട്ട് ഡോക്ടർക്ക് പിന്നെ പോയിക്കോ, നിൽക്കാൻ നമ്മൾ നിർബന്ധമൊന്നും പറയത്തില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് അത്രയും മാത്രം ഡോക്ടർ ചെയ്യണം. സാധാരണ ആരും നമ്മളോട് അങ്ങനെ ഒരു റിക്വസ്റ്റ് പറയാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും കുറച്ച് ദിവസം നിന്നിട്ട് പോകാം എന്ന് അങ്ങനെയാണ് തീരുമാനിച്ചത്.
തീരുമാനിക്കുന്നത് അവിടെ നിൽക്കാൻ.
അതെ,
ആക്ച്വലി ആ ഊരിന് പ്രത്യേകിച്ച് പേര് പ്രോപ്പർ അട്ടത്തോട് ഊര് അല്ലേ?
അട്ടത്തോട്, അട്ടത്തോട് കോളനിയാണ് അട്ടത്തോട്.
അപ്പോൾ ആ കോളനി. അപ്പോൾ അവിടെ എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു? പിന്നെ അവിടെ തുടരാൻ തീരുമാനിച്ചു. പിന്നെ റിക്വസ്റ്റ്
അതെ അതെ അതെ. പക്ഷേ അന്നേരം അവിടെ നിൽക്കാനൊന്നും നമ്മൾ തീരുമാനിച്ചില്ല. ഞാൻ അന്ന് തന്നെ വണ്ടി എടുത്ത് നേരെ ഡി എം ഐ പോയി പറഞ്ഞു, മാഡം ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ മാഡം പറഞ്ഞ് ഇനി ജീവനക്കാരെ പോസ്റ്റ് ചെയ്തിട്ട് പ്രശ്നം പോയാൽ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ പോസ്റ്റ് ചെയ്തു.
ആ ഉടനെ ഒരു രണ്ട് ദിവസത്തിനകത്ത് പോസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ ജീവനക്കാരെല്ലാവരും വളരെ ഹാപ്പിയായിട്ട് ഒരു പുതിയൊരു ടീം, താല്പര്യമുള്ളവരെയാണ് ഡി എം ഒ മാഡം ഇട്ടത്. അങ്ങനെ നല്ലൊരു ടീമായിട്ട് നമ്മൾ പോയി സ്റ്റാർട്ട് ചെയ്തു.
ഇത് നിലയ്ക്കൽ ബേസ് ക്യാമ്പിനകത്ത് ഹോസ്പിറ്റലിന്റെ പേര് തന്നെ.
ബേസ് ക്യാമ്പിനകത്താണ്. അതെ, Nilakkal, Nilakkal P H C
എന്നിട്ട് ഈ പറഞ്ഞല്ലോ ഊരുമൂപ്പൻ പറഞ്ഞു, അങ്ങനെ ആ ഒരു റിക്വസ്റ്റിന് പുറത്താണല്ലോ നിന്നത്.
തുടങ്ങും.
അതിനുശേഷം അവിടുത്തെ ആ ഒരു ജോലി ചെയ്യുന്ന ആ ഒരു കാലയളവിനെ കുറിച്ചൊന്ന് പറയാമോ? അതിൽ ഓർത്തിരിക്കുന്ന മൊമെന്റ്സ്.
രണ്ട് രീതിയിലാണ് അവിടുത്തെ ആക്ടിവിറ്റീസ് നടക്കുക. ഒന്ന്, ശബരിമല നട തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, മെഡിക്കൽ ഫെസിലിറ്റീസ്, ആംബുലൻസ് എല്ലാം ഉണ്ടാവും. ശബരിമല നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ആദിവാസികളുടെ ഇടയിൽ അവർക്ക് പ്രസവം ഉണ്ടായിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ രാത്രി എന്തെങ്കിലും അസുഖം വന്നാലും അല്ലെങ്കിൽ ശബരിമല മേൽശാന്തിമാർക്കോ അല്ലെങ്കിൽ അവിടെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ജീവനക്കാർക്ക് എന്തെങ്കിലും അസുഖം വന്നാലും പിന്നെ ഞങ്ങളേ ഉള്ളൂ. പിന്നെ അതുപോലെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരുണ്ടാവും. അപ്പോൾ ഇവർക്കെല്ലാവരും ഞങ്ങളൊരു ടീമാണ്. കാരണം ഇവിടുന്ന് അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ച് പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ കാട്ടിക്കൂടെ പോകണം.
അപ്പം അതുകൊണ്ട് എല്ലാവരും ഒരു ടീമായിട്ട് തന്നെയാണ് അവിടെ വർക്ക് ചെയ്തത്. ധാരാളം സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട് ഇതുപോലെ. കാടിനകത്ത് ഡെലിവറി വന്ന സമയത്ത് പോകാൻ രാത്രിയിലൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴും ഫോറസ്റ്റിലെ ജീവനക്കാർ അവർ ജീപ്പ് പോയിട്ട് വരും, നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും, അവർ നമ്മുടെ ഒപ്പം വരും. അതുപോലെ ഈ ആദിവാസികൾ നമ്മുടെ വഴി കാണിച്ച് പോയിട്ട് വരും. അപ്പം അങ്ങനെ ഒരു ടീമായിട്ടാണ് അവിടെ എല്ലാവരും വർക്ക് ചെയ്തത്.
ഇപ്പം ആനയുടെ കാര്യം പറഞ്ഞു. ആദ്യം ഇപ്പം ആനയെന്ന് പറയുമ്പോൾ നമ്മളിപ്പം പല വാർത്തകളിലും എല്ലാം പല കാര്യങ്ങളും ഇൻസിഡൻസ് കേൾക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കാടിനുള്ളിൽ ജീവിച്ച് അല്ലെങ്കിൽ ആ ഒരു കുറേ നാൾ അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ആന സത്യത്തിൽ പ്രിയപ്പെട്ട ഒരു മൃഗം അല്ലെങ്കിൽ ജീവിയാണ് അല്ലേ? വളരെ സ്നേഹിക്കുന്ന ഒരു ഇതാണ്. അത് പേടിച്ചിട്ടാണ് ചിലപ്പോൾ ആക്രമിക്കാൻ വരുന്നതെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആനയായിട്ട് പറയാൻ ഞാനൊരു എക്സ്പേർട്ടൊന്നുമല്ല, എന്നിരുന്നാലും ഞാൻ പറയാം.
ആ,
പൊതുവേ ആനകൾ അവിടെ ആശുപത്രി എന്ന് പറയുന്നത് കാടിനോട് ചേർന്നിട്ടാണ്. അതായത് ഒരു നൂറ്റിപ്പത്ത് ഹെക്ടർ മാത്രമുള്ള സ്ഥലം, അതിന് ചുറ്റും ഒരു ഇരുപത് കിലോമീറ്റർ റേഡിയസ് എടുത്തു കഴിഞ്ഞാൽ ഫുൾ കാടാണ്. അവിടെ ഫുൾ ടൈം ആനയുണ്ടാവും. ഈ ആന വരുന്നത് സാധാരണഗതിയിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അവിടെ വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ ആനയ്ക്ക് കഴിക്കാനായിട്ടുള്ള ആഹാര സാധനങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആനയെ ആരും ഉപദ്രവിക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആന ഞങ്ങളുടെ ആശുപത്രിയുടെ ചുറ്റുവട്ടത്ത് വരാറേ ഇല്ല. പക്ഷേ ശബരിമല സീസൺ ആവുന്ന സമയത്ത് അവിടെ ഫുൾ ഈ വരുന്ന അയ്യപ്പന്മാരായിട്ടുള്ളവരുടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. തണ്ണിമത്തൻ, അതുപോലെ പൈനാപ്പിൾ, പൂവ്, പൂമാലകൾ, അപ്പം ഇങ്ങനത്തെ ഒത്തിരി വേസ്റ്റ് ഉണ്ടാവും. ഈ വേസ്റ്റ് വരുമ്പം ഓട്ടോമാറ്റിക്കലി ഇത് അട്രാക്ട് ചെയ്ത് വരാറുണ്ട്. ബാക്കി സമയത്ത് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. ഈ സമയമാകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ആന വരാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞു, നമ്മളിപ്പോൾ ഈ ഇരുപത് കിലോമീറ്റർ ഞാൻ ഫുൾ കാട്ടിക്കൂടെ ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്ക് യാത്ര ചെയ്യുന്നത്. ചില ദിവസങ്ങൾ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഒരിക്കലും ഞങ്ങൾക്ക് വഴിയിൽ വെച്ച് അങ്ങനെ ആന ഞങ്ങൾ അധികം ഉപദ്രവിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കാണാറില്ല. കാരണം രാത്രി വാഹനങ്ങളൊന്നും പോകുന്നില്ല. അപ്പോൾ അവർക്ക് ആനകൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പരന്ന ഭക്ഷണം കഴിക്കുന്ന ജീവികളാണ്, മേഞ്ഞ് നിൽക്കുന്ന ജീവികളാണ്. അപ്പോൾ അവർക്ക് ഒരേ സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത് അവരുടെ വെള്ളം തേടി ഇങ്ങനെ അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവർക്ക് ട്രാവലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ ഒരു ലൈഫ് സൈക്കിളിൽ. അങ്ങനെ ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് മാക്സിമം അവർ റിയാക്ട് ചെയ്യുക.
ഇതിനിടയിൽ എങ്ങനെയാണ് ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലേക്ക് നീങ്ങുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്ടം മനസ്സിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്?
അതും ഇതുപോലൊരു നിയോഗം പോലെയാണ്. ഇതെല്ലാം എൻ്റെ ജീവിതത്തിലെല്ലാം ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ച് ഞാൻ എങ്ങനെ മോൾഡ് ചെയ്തു എന്നുള്ളതനുസരിച്ചാണ് ഓരോ ഇതും വരിക. നിലയ്ക്കലെത്തിപ്പെട്ടു, അവിടെ അതിനനുസരിച്ച് ഞാൻ മോൾഡ് ചെയ്ത് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഫോട്ടോഗ്രാഫി തുടങ്ങുന്നു അതുപോലെയാണ്. ഞങ്ങളൊരു ദിവസം വൈകിട്ട് മൂന്ന് മണിക്കുള്ള ബസ്സിലാണ് തിരിച്ചു പോവുക. സാധാരണ മൂന്ന് മണിക്ക് ബസ് വരാറുണ്ട്, കാരണം പമ്പയിൽ പോയിട്ട് തിരിച്ചു വരണം. അപ്പോൾ ഒരു ദിവസം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ നാല് മണിയായി, എന്നിട്ടും ബസ് വന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ച്, എനിക്കാണെങ്കിൽ ട്രിവാൻഡ്രം വരെ വരികയും വേണം. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ കൺഫ്യൂഷനിലിരിക്കുമ്പോഴേക്കും അവിടുത്തെ റേഞ്ച് ഓഫീസർ വന്നു. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ഡോക്ടറെ, അട്ടത്തോടിനടുത്തൊരു വലിയ മരം മുറിഞ്ഞു കിടപ്പുണ്ട്, ബസ് അതിൻ്റെ അപ്പുറത്ത് നിപ്പുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും ബസ്സിന് ഇപ്പുറത്ത് വരാൻ പറ്റില്ല, കാരണം ആ മരം മുറിച്ച് മാറ്റണമെങ്കിൽ ഒരു രണ്ട് ദിവസമെങ്കിലും എടുക്കും. അപ്പോൾ പിന്നെ ഇനി തിരിച്ചു പോകാൻ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയയിലാണ് നിൽക്കുമ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ്, എന്തായാലും ഞാൻ നാളെ രാവിലെ ട്രിവാൻഡ്രത്ത് പോകുന്നുണ്ട്, ഡോക്ടർ ഇന്നിപ്പോൾ എൻ്റെ ക്വാർട്ടേഴ്സ് വന്നു നിന്നോ, എന്നിട്ട് നമുക്ക് നാളെ രാവിലെ തിരിച്ച് അങ്ങനെ ഒരുമിച്ച് വീട്ടിൽ പോകാം, കാരണം പുള്ളി പരിചയമുള്ളതുകൊണ്ട് അങ്ങനെ പറഞ്ഞു.
ആ
അപ്പം ബാക്കി സ്റ്റാഫ് പറഞ്ഞ്, എന്നാൽ സാറ് പോയിക്കോ, ഞങ്ങളെന്തായാലും ഇന്നിവിടെ നിന്നോളാം, എന്നിട്ട് ഞങ്ങൾ അടുത്ത ദിവസം പോയിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളിയോടൊപ്പം പോയി. അവിടെ ചെന്ന് പുള്ളിയുടെ ക്വാർട്ടേഴ്സിൽ ഇരിക്കുന്ന സമയത്താണ് പുള്ളിക്കൊരു കോൾ വരികയാണ്, ഡി എഫ് ഒ വന്ന് അവരുടെ കാടിനകത്തുള്ള ഒരു ഇൻസ്പെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ടെന്നാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഡോക്ടർ ഞാൻ പോയിട്ട് രാത്രി വരാം, ഡോക്ടർ വേണമെങ്കിൽ ഇവിടെ ഇരുന്നോ, ഇല്ല ബോറടിക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഞങ്ങളോടെ വന്നോ, ഞങ്ങൾ ജോലി ചെയ്യുന്നേക്കൊന്ന് കണ്ടിരിക്കാമല്ലോ എന്നുണ്ട്. എനിക്കും വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും വന്നേക്കാം എന്ന് പറഞ്ഞ് ഞാനും റേഞ്ച് ഓഫീസറും ഡ്രൈവറും ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ. അന്ന് രാത്രി ഞങ്ങൾ ആ വനത്തിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ് സത്യത്തിൽ ആ കാടെന്താന്ന് ഞാൻ അറിയുന്നത്. കാരണം ഓരോ ഈ ആനകൾ വരും, നമ്മളിങ്ങനെ കുറേ ദൂരം പോകുമ്പോഴേക്കും ആന വരും. അപ്പോൾ അവർ കറക്റ്റ് വണ്ടി നിർത്തും. എന്നിട്ട് ആന ആനത്താരെ ക്രോസ് ചെയ്യുന്നവരെ അവർ വണ്ടി നിർത്തിയിരിക്കും. എന്നിട്ട് ആന ക്രോസ് ചെയ്ത് പോകും. ഓരോ പ്രാവശ്യം ആനയുടെ സ്വഭാവം അവർ അവർ പ്രെഡിക്റ്റ് ചെയ്യും, ഈ ആന ഉപദ്രവിക്കും, കാരണം അതിന് ഇറങ്ങിപ്പോകാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ ഈ ആന ഉപദ്രവിക്കും, അതിൻ്റെ കൂടെ കുട്ടിയുണ്ട്. അവർ പ്രെഡിക്റ്റ് ചെയ്യുന്ന അതുപോലെ നടക്കുന്നുണ്ട്, സംഭവിക്കുന്നുണ്ട്.
സംഭവിക്കും.
അപ്പോൾ ഏത്
ഈ കാട് എന്ന് പറയുന്നത് ഏത് സ്ഥലത്താ? ആ കാട് ഏത് പത്തനംതിട്ടയിലെ ഏത്?
അതായത് ഗവി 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 മേഖല, ആങ്ങമൂഴി മുതൽ ഗവി വരെയുള്ള ഏകദേശം ഒരു അറുപത് മുതൽ എഴുപത് കിലോമീറ്ററാണിത്.
ആ ഗവി.
അപ്പോൾ ഒരു നാല് മുതൽ അഞ്ച് മണിക്കൂർ യാത്രയാണ്. ഈ യാത്രയുടെ ഇടയിൽ ഇങ്ങനെ ഓരോ രാത്രിയിലാണ് പോകുന്നത്.
ആ ആ
അപ്പോൾ ഓരോ ഇത് വരുന്നു. അങ്ങനെ ഞങ്ങൾ രാത്രി പച്ചക്കാനം എന്ന് പറയുന്ന ഒരു അവരുടെ ഒരു ഓഫീസുണ്ട്, അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അവരുടെ ഡി എഫ് ഒ വന്നു, അവർ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ എൻ്റെ ജോലി തീർന്നില്ല, നാളെ കഴിയത്തുള്ളൂ, ഒരു ദിവസം കൂടെ നിൽക്കാവോന്ന് ചോദിച്ചു. ശരി, എന്തായാലും ഇനിയിപ്പോൾ തിരിച്ച് നാട്ടിൽ പോകാൻ പറ്റില്ല, ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ ഞങ്ങളെ, ഞാനും എൻ്റെ കൂടെ വന്ന റേഞ്ച് ഓഫീസർ സന്ദീപ് എന്ന് പറഞ്ഞ സാറാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്ത റേഞ്ചിലെ വള്ളക്കടവിലെ അജീഷ് എന്നൊരു സാറുണ്ട്, ആ ആ റേഞ്ച് ഓഫീസർ, ഞങ്ങൾ മൂന്നുപേരും കൂടെ അവിടെ പോയിട്ട് അവരുടെ അജീഷ് സാറിൻ്റെ ഒരു ക്വാർട്ടേഴ്സിനടുത്തൊരു റൂമുണ്ട്, അവിടെ എനിക്ക് സ്റ്റേ ചെയ്യാൻ സൗകര്യം തന്നു. എന്നിട്ട് പറഞ്ഞ് നാളെ രാവിലെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് നാളെ രാവിലെ കുറച്ച് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പോഴാണ് സത്യത്തിൽ ഈ ഒരു ചേഞ്ച് വരുന്നത്. രാവിലെ ഞാൻ എണീക്കുന്ന സമയത്ത് അജീഷ് സാർ എന്നോട് പറഞ്ഞ്, ഡോക്ടർ എന്തായാലും ഉച്ചവരെ നമ്മുടെ വർക്കുണ്ടല്ലോ, അപ്പോൾ ഡോക്ടർക്ക് ബോറടിക്കും, ഇവിടുത്തെ ഈ നമ്മുടെ റിസർച്ചിലെ കുറച്ച് അംഗങ്ങൾ വന്നിട്ടുണ്ട്, അവരെന്തായാലും വനത്തിനകത്തോട്ട് ട്രക്കിംഗ് പോകുന്നുണ്ട്, ഡോക്ടർ വേണമെങ്കിൽ അവരോടൊപ്പം ചുമ്മാ ഒന്ന് പോയിട്ട് വന്നോ, അപ്പോൾ എന്തായാലും സേഫായിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്, അപ്പോൾ ഡോക്ടർക്ക് വേണമെങ്കിൽ പോയിട്ട് വരാം. അപ്പോൾ എൻ്റെ ആദ്യത്തെ ട്രക്കിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അവരോടൊപ്പം ആ ഒരു മാനമുട്ടി എന്ന് പറയുന്ന ഒരു മലയുണ്ടായിരുന്നു. ഇത് കയറുന്ന സമയത്താണ് സത്യത്തിൽ ഞാൻ ഈ വൈൽഡ് ലൈഫ് ഓരോന്നിനെയും അവർ തന്നെ ഓരോ സ്പീഷീസിൻ്റെ പേര് പറയും, ഇതിങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് പറയും, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറയും. എന്നിട്ട് അവരിതിൻ്റെ ഓരോന്നിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് കാണിച്ചു തരും. സത്യത്തിൽ അങ്ങനെ അതാണ് വൈൽഡ് ലൈഫിലോട്ട് ഇൻസ്പയർ ചെയ്ത ഒരു ആ ഒരു സീരീസ് ഓഫ് ഈവൻറ്റ്സ്.
ഇൻസ്പയർ ചെയ്ത.
അവരൊറ്റ ദിവസം വേണമെങ്കിൽ പറയാം. അതാണ് ഞാൻ സത്യത്തിൽ കാടിനോട് ഇഷ്ടം തോന്നാനുള്ള എൻ്റെ ഒരു വലിയ മൊമെൻ്റ് അതായിരുന്നു.
അതിനുശേഷം നമ്മൾ ആക്ച്വലി ഇപ്പോൾ നാട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതൊരു ഒക്കേഷനിലാണെങ്കിലും ഫോട്ടോ എടുക്കുമ്പോൾ സത്യത്തിൽ നമ്മളിങ്ങനെ പോസ് ചെയ്യും, നമ്മൾ ഫോട്ടോ എടുക്കും, അതാണല്ലോ നോർമൽ വേ. പക്ഷേ ഒരു കാട്ടിനുള്ളിൽ എന്ന് പറയുമ്പോൾ ഇതിൽ ഓരോ സ്പീഷീസിനെയും ഫോട്ടോ എടുക്കണമെങ്കിൽ അത്യാവശ്യം നമുക്ക് ക്ഷമ വേണം. ആ ഒരു സ്കില്ല് എങ്ങനെ ഡെവലപ്പ് ചെയ്തത്?
അത് സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു എയിം വെച്ചിട്ട് നമ്മളങ്ങോട്ട് പോകുമ്പോഴേക്കും നമുക്ക് ഇഷ്ടമുള്ളൊരു സാധനം നമ്മൾ വീണ്ടും ചെയ്യുമ്പോൾ അതെങ്ങനെ ബെറ്റർ ആക്കാൻ നമ്മൾ പലരോടും ചോദിക്കും. ഈ ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് സ്വാഭാവികമായിട്ട് സുഹൃത്തുക്കളായിട്ട് വരും. പിന്നെ ഓരോ യാത്രകൾ ചെയ്യുമ്പോഴും നമ്മളല്ലാതെ തന്നെ നമുക്ക് ഇതുവരെ അറിഞ്ഞുകൂടാത്ത പുതിയ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ടാവും. ഫോറസ്റ്റിലെ ആൾക്കാരുടെ സ്റ്റാഫ് ബന്ധുക്കളായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഗസ്റ്റായിട്ടോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ പുതിയ പുതിയ ആൾക്കാർ, അവർ ഓരോരുത്തരും ഓരോ പുതിയ സ്ഥലങ്ങളെക്കുറിച്ച് പറയും, ഓരോ പുതിയ ജീവികളെക്കുറിച്ച് പറയും, ഓരോ ജീവികളുടെ ക്യാരക്ടേഴ്സിനെ കുറിച്ച് പറയും. ഓരോന്നും നമുക്ക് ചിലത് നമ്മുടെ മനസ്സിൽ സ്പാർക്ക് ചെയ്യും. അവർ പറയുമ്പോൾ പറയും നമുക്കും അതൊന്ന് കണ്ടിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു തോന്നും. അങ്ങനെ ആ ഒരു ഇതിനെ നമ്മൾ പിന്തുടർന്ന് വരുമ്പോഴാണ് ഇങ്ങനെ വരിക.
അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് ഫോട്ടോ എടുത്തത് ഏതൊരു സ്പീഷീസിൻ്റെ ആണെന്ന് ഓർമ്മയുണ്ടോ?
കാത്തിരുന്ന് രണ്ട് ഫോട്ടോസാണ് മനസ്സിൽ മെയിനായിട്ട് വരിക. ഒന്ന്, രാത്രിയിൽ ഒരു കാട്ടുപോത്തിൻ്റെ ഒരു തല മാത്രം നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. അത് സാധാരണ നമുക്ക് ഫോട്ടോഗ്രാഫി ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കറിയാം ലൈറ്റിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫുൾ കറുപ്പിനകത്ത് ഒരു കറുത്തൊരു ജീവിയെ ഫോക്കസ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ ഞങ്ങളിങ്ങനെ താമസിക്കുന്ന ഒരു സ്ഥലത്ത് യാദൃച്ഛവശാൽ ഒരു കാട്ടുപോത്ത് വരികയും അത് ഞങ്ങളെ തന്നെ നോക്കി ഇങ്ങനെ ഒത്തിരി നേരം നിൽക്കും. കാരണം അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ടോർച്ചൊക്കെ വെച്ച് അതിൻ്റെ മുഖത്തോട്ട് ലൈറ്റ് എല്ലാം ഫുൾ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു ഫോട്ടോ ആണ്. അത് ഒത്തിരി സമയമെടുത്ത് ആ കാട്ടുപോത്താണെങ്കിൽ നമ്മളോട് ഒത്തിരി കോപ്പറേറ്റും ചെയ്തെടുക്കുക. ആ ഫോട്ടോ കാണുമ്പോൾ അറിയാം, കാരണം മൊത്തം ഒരു കറുത്ത ബാക്ക്ഗ്രൗണ്ട്, അതിനകത്ത് ആകെ കാട്ടുപോത്തിൻ്റെ ചുണ്ടുണ്ട് ഒരു വൈറ്റ് കളർ, അതും ആ രണ്ട് കൊമ്പും കണ്ണും, ഇത്രയും മാത്രമേ ആ ഫോട്ടോയിൽ കാണാൻ പറ്റുള്ളൂ.
ആ. ആ.
അത് നോർമൽ സെറ്റിങ്ങിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ സ്റ്റേ ചെയ്ത് എടുക്കണം ഫോട്ടോയാണ്.
ആ.
ഇത് പക്ഷേ വൈൽഡ് ലൈഫിൽ വൈൽഡ് കാട്ടുപോത്താണ്, നമ്മൾ സ്റ്റേജ് ചെയ്തെടുത്തതുപോലെ ആയിപ്പോയി. കാരണം അത് പോകാതെ ഇങ്ങനെ ഒന്ന് നമ്മളെ തന്നെ നോക്കി നിൽക്കുക.
അതെ.
അപ്പം
അപ്പൊ ഈ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തത് എങ്ങനെയാണ്? മീൻസ്
ലൈറ്റ് നമ്മുടെ കയ്യിൽ ലൈറ്റ്സ് ഉണ്ടാവുമല്ലോ, നമ്മൾ കാടിനകത്ത് സ്റ്റേ ചെയ്യാനായിട്ട് സോളാറിൻ്റെ ലാൻറ്റേൺസ് ഉണ്ടാവും. അപ്പോൾ അത് വെച്ച് നമ്മൾ മൂന്ന് പേരുണ്ടായിരുന്നു, മൂന്ന് പേര് മൂന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ച് അടിച്ചു.
അടിച്ചു.
അപ്പോഴേക്കും അത് കറക്റ്റ് അത്രയും മാത്രമേ എനിക്ക് ഫോ ഇല്ല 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 ഒന്നും ചെയ്തില്ല, അത് അതുപോലെ നിന്ന് ആ ഫോട്ടോ കാണുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
അത് മൂവ് ചെയ്യുന്നുണ്ടായില്ല അപ്പൊ ഈ ലൈറ്റ് അടിച്ചിട്ടൊന്നും.
പിന്നെ ഇതിനേക്കാളും പേഷ്യൻസ് എനിക്ക് ഒത്തിരി ഇത് ചെയ്യേണ്ടി വന്നത് ഒരു മലമുഴക്കി വേഴാമ്പലാണ്. അത് ഇതുപോലൊരു ആക്സിഡൻ്റൽ ഫൈൻഡിങ് ആയിരുന്നു. ഞാൻ ഒത്തിരി നാളായിട്ട് ഇത് പലരും എന്നോട് പറയും മലമുഴക്കി വേഴാമ്പലിൻ്റെ ഫോട്ടോസ് എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് മലമുഴക്കി വേഴാമ്പലിനെ കിട്ടണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒത്തിരി നാൾ തപ്പി നടന്നു, എവിടെ നിന്നും കിട്ടത്തില്ല. അങ്ങനെ ഇതുപോലെ ഇരുന്ന സമയത്ത് ഒരു ശബരിമല നട തുറന്ന സമയത്ത് ഒരു ദിവസത്തേക്ക് തുറക്കും, ഈ നെറുപ്പുത്തിരി എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസത്തേക്ക് മാത്രം തുറക്കുന്ന ദിവസമുണ്ട്.
ആ.
അന്നേരം ഡി എം ഒ എന്നോട് പറഞ്ഞ്, പ്രശോഭ നീ ഒന്ന് പോയിക്കോ, ബാക്കി ഇനിയിപ്പം ദൂരെ നിന്നൊക്കെ വേറെ ആൾക്കാർ വരണ്ടേ. അപ്പം ഞാനാണെങ്കിൽ മാഡം എനിക്ക് വേറെ ഒത്തിരി പ്രോഗ്രാമുണ്ട്. അപ്പോൾ മാഡം നിർബന്ധിച്ച് എന്തായാലും നീ തന്നെ പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ശരി ഇനിയിപ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ട് ബാഗും എടുത്ത് ചുമ്മാ എവിടെ പോയാലും ക്യാമറ ജസ്റ്റ് ബാഗിലുണ്ടാവും. അങ്ങനെ പോയി നീലിമല ആശുപത്രിയിൽ പോയി സ്റ്റേ ചെയ്യുമായിരുന്നു. അവിടെ സ്റ്റേ ചെയ്തിട്ട് ഞാൻ ആശുപത്രിയുടെ വെളിയിൽ ഇറങ്ങി നോക്കുമ്പോഴേക്കും ആ മരത്തിൽ മലമുഴക്കി വേഴാമ്പൽ ഇരിപ്പുണ്ട്. അതൊരു വലിയ മരമാണ്, പേഷ്യൻസ് ആരുമില്ല. ഈ ഒരു ദിവസത്തേക്ക് നട തുറക്കുമ്പോഴേക്കും പൊതുവേ അയ്യപ്പന്മാർ വളരെ വളരെ കുറവായിരിക്കും. ഒരു ദിവസം മൊത്തം എനിക്ക് കിട്ടി. ഈ ഒരു ദിവസം മൊത്തം ഇരുന്നിട്ടാണ് ഈ മലമുഴക്കി വേഴാമ്പൽ ഒരിക്കലും പുറത്തോട്ട് വരില്ല. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറയും വെച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. ഇത് കുറേ നേരത്തേക്ക് ശേഷം ഒരു മരത്തിൽ നിന്ന് അതിങ്ങനെ പറന്ന് അടുത്ത മരത്തിലോട്ട് പോകുന്ന ആ ഒരു മൊമെൻറ്റ് ഫ്രീസ് ചെയ്തെടുക്കാൻ പറ്റി. അത് ഞാൻ പ്രതീക്ഷിച്ചതല്ലായിരുന്നു, ബട്ട് അതെനിക്കൊരു ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫ്രെയിമാണ്. ഒരു ദിവസത്തെ എൻ്റെ വെയിറ്റിംഗ് ആയിരുന്നു അത്, ആ ഒരു ഫോട്ടോ കേട്ടോ.
ആ ഒരു ഫോട്ടോ കിട്ടാൻ.
അത് ആ വർത്തായിട്ട് കിട്ടുകയും ചെയ്തു എന്നുള്ളത്. ആദ്യമായിട്ട് ഞാൻ മലമുഴക്കി വേഴാമ്പലിനെ കാണുന്നതും അന്നായിരുന്നു.
ഇപ്പൊ നമ്മളെ ഒരു ഫോട്ടോഗ്രാഫറായി മാറിയ ഒരു ഡോക്ടറെയാണ് കണ്ടത്. ഇനി എഴുത്തിലേക്ക് എങ്ങനെയാണ് വന്നത്?
എഴുത്തിലേക്ക് വരാൻ, എഴുത്ത് അത് ജസ്റ്റ് ഞാനൊരു എഴുത്തുകാരനെന്ന് ഞാനിപ്പോഴും അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അങ്ങനെ വലുതായിട്ട് ഞാൻ എഴുതിയിട്ടില്ല. കാരണം ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കണം എന്നെനിക്കൊരു ആഗ്രഹം ഇടയ്ക്ക് തോന്നി. മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഏതൊരു മെഡിക്കൽ പ്രൊഫഷനിലുള്ളവരോട് ചോദിച്ചാൽ അറിയാം, നമുക്ക് ഒരു ഗുരുക്കന്മാരുണ്ടാവും. നമ്മുടെ അധ്യാപകരിൽ നിന്നാണ് നമ്മൾ നമ്മുടെ സ്കിൽസ് എല്ലാം ഡെവലപ്പ് ചെയ്തെടുക്കുക. അവരുടെ രീതികളായിരിക്കും നമ്മൾ അവലംബിച്ച് വരിക. അപ്പോൾ അതുപോലെ നമ്മുടെ മനസ്സിൽ നമ്മൾ ആരാധിക്കുന്ന കുറച്ച് അധ്യാപകർ ഇടയിലുണ്ടാവും. അങ്ങനെ ഉള്ളവർ ഒരു കാലത്ത് അവർ നമ്മുടെ മനസ്സിൽ ചോദിച്ചാൽ അവരൊരു ലെജൻഡാണ് എന്ന് പറയുന്നതിനാർക്കാണ്. പക്ഷേ അവർക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ടാവും, ഒത്തിരി. പക്ഷേ ഇന്നത്തെ ജനറേഷൻ അവർ അനുഭവങ്ങളൊന്നും തിരിച്ചറിയണമെന്നോ റെക്കഗ്നൈസ് ചെയ്യണമെന്നോ ഇല്ല ഇല്ല.
ഇല്ല.
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്ന സമയത്ത് ഞാനും ആലോചിച്ചു, എനിക്കെങ്ങാനും ഒരു മറവി രോഗം എങ്ങാനും വരികയാണെങ്കിൽ എൻ്റെ പഴയ കാര്യങ്ങളൊന്നും ഞാൻ ഓർക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊന്ന് എവിടെയെങ്കിലും ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കാനായിട്ട് വെറുതെ ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അന്നേരം എൻ്റെ ഒരു സുഹൃത്ത് വായിച്ചിട്ട് പറഞ്ഞ്, എടാ ഇത് കൊള്ളാം, നീ വെറുതെ ഒന്ന് പബ്ലിഷ് ചെയ്തോന്ന് പറഞ്ഞ് അങ്ങനെ വെറുതെ പബ്ലിഷ് ചെയ്തതാണ്. അതാണ് അങ്ങനെയാണ് ആ ബുക്ക് വരുന്നത്.
അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. ആ ബുക്കിൻ്റെ പേരും അതിലെ ഒരു ടാഗ് ലൈൻ പോലെ പറയുന്നതും ഒന്ന് ഡോക്ടറിൻ്റെ വേർഡ്സിൽ തന്നെ കേൾക്കാൻ ആഗ്രഹമുണ്ട്.
അത് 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 ആരണ്യകാണ്ഡം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഒരു ഭിഷഗ്വരൻ്റെ കാടൻ ഓർമ്മകൾ. കാട് തന്നെയാണ് അതിനകത്ത് മൊത്തം. കാടിനകത്ത്
കൂടുതലായിട്ടും പറയുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും ഒരു കാട്ടിലൂടെ സഞ്ചരിക്കുന്നത് പോലെ തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇത്രയും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തോന്നുന്നത്. അതുപോലെ തന്നെ സഞ്ചരിക്കുന്ന ഒരു പുസ്തകം അല്ലേ? നമ്മളിങ്ങനെ വിചാരിക്കുമല്ലോ ഇപ്പോൾ ഡോക്യുമെൻ്റ് ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ ഇതിങ്ങനെ ആക്കിയെടുക്കാനും അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, എളുപ്പമുള്ള കാര്യമല്ല. ഇങ്ങനെ വിചാരിക്കുന്നത് പോലെ എളുപ്പമല്ല അത് ചെയ്തെടുക്കാൻ. അതിൽ ത്രൂ ഔട്ട് സപ്പോർട്ടായിട്ട് നിന്നത് ആരാണ് ഈ ഒരു ബുക്കിൻ്റെ റൈറ്റിങ്ങിൽ?
ഫാമിലി തന്നെയാണ്, ഫാമിലിയും ഫ്രണ്ട്സും തന്നെയാണ് അതിനകത്ത് കൂടുതലായിട്ടുള്ളത്. ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണെന്ന് തോന്നുന്നു ജസ്റ്റ് ഡോക്യുമെൻറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ നാല് വർഷം എടുത്തു ഇത് പബ്ലിഷായി വരാൻ വരാനായിട്ട്.
കമ്പൈൽ ചെയ്ത് എല്ലാം.
പക്ഷേ അങ്ങനെ വലിയ കഷ്ടപ്പാടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ മൂഡ് സ്വിങ്സിലാണ് ഇത് പോകുന്നത്. കാരണം കുറച്ച് ദിവസം ഞാൻ എഴുതും, അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും ഇത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് ഞാനവിടെ വെക്കും. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഇത് എടുക്കുക. ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ചാണ്. പിന്നെ പെട്ടെന്ന് കഴിഞ്ഞു. സത്യത്തിൽ എഴുത്ത് വലിയ സമയമെടുത്തില്ല. ഇത് പബ്ലിഷ് ചെയ്യണമെന്ന് നമ്മൾ നമ്മളെ തന്നെ വിശ്വസിപ്പിച്ചെടുക്കാനാണ് കൂടുതൽ സമയമെടുത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഫാമിലിയും ഫ്രണ്ട്സും വളരെയധികം സപ്പോർട്ടായിട്ട് തന്നിട്ടുണ്ട്.
ഈ ഒരു ജേർണിയിൽ, അതായത് ഈ പല മേഖലയിൽ ജോലിയായിട്ട് കാണാം, പാഷനായിട്ട് കാണാം, അങ്ങനെ പല രീതിയിൽ കാണാം. അതിൽ ത്രൂ ഔട്ട് പരസ്പരം ഇത് സഹായിക്കാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്? മീൻസ് ഇപ്പോൾ ഡോക്ടർ ആയതുകൊണ്ട് അത് ഫോട്ടോഗ്രാഫി ചെയ്യും, അതുപോലെ എഴുത്ത്, അങ്ങനെ പല കാര്യങ്ങൾ. എങ്ങനെയാണ് ഇതിനെ ഇത് ഈ ഒരു സാധനം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞു തരാമോ?
ഞാൻ ഡോക്ടർ അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ആവത്തില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അന്ന് ഞാൻ ഡോക്ടർ ആയതുകൊണ്ടാണ് നിലയ്ക്കൽ വന്നതും, നിലയ്ക്കൽ വന്നതുകൊണ്ടാണ് ഫോട്ടോഗ്രാഫർ ആയതും, ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ടാണ് എഴുത്തുകാരനായതും എല്ലാം. അപ്പോൾ ഈ ഡോക്ടർ ആകുക എന്നുള്ളതാണ് അതിനകത്ത് പ്രിലിമിനറി. അത് സത്യമായിട്ടും വർക്കിൻ്റെ കാര്യത്തിലും അതുപോലെ ആൾക്കാരുടെ ഒരു അക്സെപ്റ്റൻസിൻ്റെ കാര്യത്തിലെല്ലാം വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്യുന്നതിലും നമ്മൾ ഫുൾ മൈൻഡിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേരെങ്കിലും അതിനെ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
റെക്കഗ്നൈസ് ചെയ്യും, പിന്നെ നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ അൾട്ടിമേറ്റ്ലി.
ചെയ്യും, സാറ്റിസ്ഫാക്ഷൻ. അത് തന്നെ, അതെ അതെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡോക്ടറിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ
ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്നാണ് ഡോക്ടർ കരുതുന്നത്?
സത്യത്തിൽ അതൊരു ടീം വർക്കിൽ കിട്ടുന്ന സാധനമാണ്. ഈ കെ ജി എമ്മയുടെ സ്റ്റേറ്റ് ബെസ്റ്റ് ഡോക്ടറുടെ അവാർഡ് കിട്ടുന്നത് ശബരിമലയിലെ ആക്ടിവിറ്റീസിനുമായിട്ട് ബന്ധപ്പെട്ടാണ്. സത്യത്തിൽ ശബരിമലയിൽ പോയിട്ടുള്ളവർക്കറിയായിരിക്കും, അവിടെ നമ്മളൊരു എമർജൻസി മെഡിക്കൽ സെൻറ്റേഴ്സ് എന്നൊരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ വേറെ ഒരു പിൽഗ്രിം സെൻറ്റേഴ്സിലും അങ്ങനത്തെ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടില്ല. കാരണം ആ ഒരു നാല് കിലോമീറ്റർ സ്ട്രെച്ചിനകത്ത് നമ്മൾ പതിനാറ് എമർജൻസി മെഡിക്കൽ സെൻറ്റേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഓരോന്നിനെയും കണക്ട് ചെയ്തിട്ട് ഹോട്ട് ലൈൻ വെച്ചിട്ടുണ്ട്, ആംബുലൻസ് പോയിന്റുകളുണ്ട്. ഇതെല്ലാം ഒരു കണക്റ്റഡ് എമർജൻസി മെഡിക്കൽ കെയർ സെൻറ്റേഴ്സിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ട്. ആ ഒരു പ്രോജക്റ്റ് ഒരു ടീം വർക്കായിട്ട് സക്സസ്ഫുള്ളി ചെയ്തതുകൊണ്ടാണ് അവിടെയുള്ള മരണനിരക്ക് വളരെയധികം കുറയാൻ പറ്റി. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ടീമിൻ്റെ ലീഡർ എന്നുള്ള രീതിയിലാണ് എനിക്ക് ഇത് കിട്ടിയത്, അവാർഡ് കിട്ടിയത്.
അവാർഡ് കിട്ടിയത്. ഫോട്ടോഗ്രാഫിയിലേക്ക് വരുമ്പോൾ ഏത് ഫോട്ടോയ്ക്കാണ് ആ ഒരു പുരസ്കാരം കിട്ടിയത്?
അതൊരു ക്രെയിൻ ഫ്ലൈ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇൻസെക്ട്സ് ഇങ്ങനെ ഒരു ഇതിൽ തൂങ്ങിയിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ഒരു അയയിലിട്ടതുപോലെ മൂന്ന് ഇൻസെക്ട്സ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരു ഫോട്ടോയാണത്.
പുസ്തകവുമായി ബന്ധപ്പെട്ട് ഇനി അടുത്തൊരു പുസ്തകം എഴുതാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
സാധ്യത വളരെ കുറവാണെന്നാണ് എനിക്ക്
അല്ലെങ്കിൽ ഇതുപോലെ എവിടെയെങ്കിലും പോസ്റ്റിങ് കിട്ടണം അല്ലേ?
അറിയില്ല.
കാരണം പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൽ വളരെ ലളിതമായ വാക്കിൽ ഒരാളിങ്ങനെ സഞ്ചരിക്കുന്ന പോലെയാണ് പുസ്തകവും സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണക്കാർക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് അതിനോടൊപ്പം സഞ്ചരിക്കാൻ പറ്റുന്നത്. അതിൻ്റെ ലാസ്റ്റ് പോർഷനും വളരെ എന്താ പറയുക, മൈൻഡിൽ ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്യുന്നൊരു പോർഷനാണ്. ആ സെൻറ്റൻസ് എന്താണ് സർ?
മരണമില്ലാത്തത് മനുഷ്യനല്ല, ഓർമ്മകൾക്ക് മാത്രമാണ്.
കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളോടായിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ വനവുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നോർമലി അവർ നമ്മളെ ഉപദ്രവിക്കാനല്ല വരിക. അവർ ഒന്നുകിൽ അവരുടെ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവരുടെ യാത്രയായിട്ട് ബന്ധപ്പെട്ടോ വരുന്ന സമയത്ത് നമ്മൾ അവർക്കൊരു തടസ്സം സൃഷ്ടിക്കുന്ന സമയത്താണ് ഇത് പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യർക്കും അതുപോലെ തന്നെ മൃഗങ്ങൾക്കും പ്രശ്നം ഉണ്ടാവുക. രണ്ടുപേരും തമ്മിലൊരു നല്ല രീതിയിലൊരു അഡ്ജസ്റ്റ് കോ എക്സിസ്റ്റൻസ് എന്നുള്ള രീതിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല.
കോ എക്സിസ്റ്റൻസ്.
മെയിനായിട്ട് എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ വനത്തിനോട് ചേർന്നിട്ടുള്ള ബോർഡേഴ്സിൽ കൃഷി ഉണ്ടായിരുന്ന സമയത്ത് കൃഷിക്ക് കാവലും അതുപോലെ വന്യമൃഗങ്ങൾക്ക് വനവും കൃഷിയിടങ്ങളും തമ്മിലുള്ള കൃത്യമായിട്ടൊരു വേർതിരിവ് വന്യമൃഗങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നു. കാരണം വനത്തിൻ്റെ ബോർഡർ ആകുമ്പോഴേക്കും മിക്കവാറും കൃഷിക്കാരുണ്ടാവും, അതിൽ തന്നെ കാവലിന് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ വന്യമൃഗങ്ങൾ ജസ്റ്റ് കാട് കടന്ന് നാട്ടിലോട്ട് കയറുമ്പോൾ തന്നെ അവിടെ അവർ റെസ്പോണ്ട് ചെയ്യും, ഈ മൃഗങ്ങൾ തിരിച്ച് കാട്ടിലേക്ക് പോവുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ആ വനത്തിനോട് ചേർന്നിട്ടുള്ള കൃഷി വളരെയധികം കുറഞ്ഞു പോയിട്ടുണ്ട്. പലതും പല കൃഷിയിടങ്ങളും കൃഷിക്കാർ കൃഷി ചെയ്യാതെ ഇങ്ങനെ ഉപേക്ഷിച്ച് ഇട്ടിരിക്കുന്ന ഒരു ഇതാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മൃഗങ്ങൾ അത് കാടെന്ന് വിചാരിച്ചിട്ട് വീണ്ടും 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 പുറത്തോട്ട് ഇറങ്ങി വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഈ തിരക്കിനിടയിലും നമ്മളുടെ സ്റ്റുഡിയോയിലെത്തി ഒരുപാട് എക്സ്പീരിയൻസ് പറഞ്ഞു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ. ഒരുപാട് നന്ദി. ഒപ്പം തന്നെ ഇനിയുള്ള ഈ ജീവിതയാത്രയിൽ പുതിയ പുതിയ മേഖലകളിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കട്ടെ എന്നെല്ലാം ആശംസിക്കുന്നു. Thank you so much.
Okay, thank you.
ഡോക്ടറും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനുമായ ഡോക്ടർ പ്രശോഭ് ഈനോസുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖമാണ് ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം അഭിരാമി ആർ എസ്.
THOZILALIMANDALAM സമാപിക്കുന്നു.